അയ്യപ്പൻകോവിൽ പുരാതന ശ്രീധർമ്മ ശാസ്താ ക്ഷേത്രത്തിൽ നടന്നുവന്ന മഹാശിവരാത്രി മഹോത്സവം സമാപിച്ചു. ഇന്ന് പുലർച്ചെ നടന്ന ബലിതർപ്പണത്തോടെയാണ് ഉത്സവത്തിന് സമാപനം കുറിച്ചത്. നിരവധി പേരാണ് ശിവരാത്രി മഹോത്സവത്തിൽ പങ്കെടുക്കാൻ അയ്യപ്പൻ കോവിലിൽ എത്തിയത്.
അയ്യപ്പൻകോവിൽ പുരാതന ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിൽ വില്ലാളി വീരനായ ശ്രീധർമ്മശാസ്താവിന്റെ പ്രതിഷ്ഠയ്ക്ക് പിന്നാലെ നടന്ന സപ്താഹ യജ്ഞത്തിനും മഹാശിവരാത്രി മഹോത്സവത്തിനും വലിയ ഭക്തജന പങ്കാളിത്തമായിരുന്നു ഉണ്ടായത്. ശിവരാത്രി ദിനത്തിൽ ഭക്തർ പുലർച്ചെ തന്നെ ഒഴുകിയെത്തുകയായിരുന്നു. വൈകുന്നേരമായതോടെ ഭക്തജനങ്ങളെ കൊണ്ട് ഗ്രൗണ്ട് നിറഞ്ഞു കവിഞ്ഞു. കലാപരിപാടി കാണാനും രാത്രി ഉറക്കമിളയ്ക്കാനും പതിനായിരക്കണക്കിന് ഭക്തരാണ് ഒഴുകിയെത്തിയത്. ക്ഷേത്രത്തിലെ വിശേഷ പൂജയിൽ പങ്കെടുക്കാൻ മണിക്കൂറുകൾ ഭക്തർക്ക് ക്യൂ നിൽക്കേണ്ടി വന്നു. ക്ഷേത്രത്തിനെതിരെ പരാതിയുമായി മുന്നോട്ട് പോകുന്നവർക്ക് മറുപടി നൽകുകയായിരുന്നു ഭക്തർ. ഭഗവാന്റെ നിശ്ചയപ്രകാരമാണ് ഭക്തരുടെ ബാഹുല്യമുണ്ടായത്. ജീർണാവസ്ഥയിൽ കിടന്ന ക്ഷേത്രം ഉയർത്താൻ ഭരണസമിതി കാണിച്ച ആർജവവും ആത്മാർത്ഥതയും ഒരു നിയോഗമാകുന്ന കാഴ്ചയായി മാറുകയായിരുന്നു. ക്ഷേത്രത്തിൽ നടന്ന സാംസ്കാരിക സമ്മേളനം ഡീൻ കുര്യാക്കോസ് എം പി ഉദ്ഘാടനം ചെയ്തു.
ജനങ്ങളെ, സഹോദരി സഹോദരന്മാരെ, അയ്യപ്പൻ കോവിൽ വിശ്വപ്രസിദ്ധമാണ്. കേരളത്തിൽ നമ്മുടെ നാടിൻ്റെ ചരിത്ര പുരാതന കാലഘട്ടം മുതൽ ശ്രീധർമ്മ ശാസ്ത ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് പരശുരാമനാൽ സ്ഥാപിതമായ ഈ മഹാക്ഷേത്രം കുടികൊള്ളുന്ന ഈ മണ്ണിൽ ശിവരാത്രി ദിവസം പതിനായിരക്കണക്കിന് വരുന്ന, ലക്ഷക്കണക്കിന് വരുന്ന ഭക്തജനങ്ങൾ നാടിൻ്റെ വിവിധ പ്രദേശങ്ങളിൽ നിന്നും എത്തിച്ചേരുകയും ഭഗവാന്റെ അനുഗ്രഹം പ്രാപിക്കുകയും ഈ നാടിന് സർവവിധ ഐശ്വര്യവും നിലനിർത്തുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുകയും ആ നിലയിൽ തന്നെ ഇനി വർഷങ്ങളോളം ആ ഐശ്വര്യം നിലനിൽക്കുമെന്നും വിശ്വസിക്കുന്നവരാണ് നമ്മളെല്ലാവരും.
പുരാതന ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിന്റെ അമരക്കാർ, the master pillars, എല്ലാവരും എല്ലാവരും പ്രതിനിധീകരിച്ചുകൊണ്ട് ഈ ഒരു ക്ഷേത്രത്തിന് ഒരു കല്ലെടുത്ത് വെക്കാൻ സഹായിച്ച എല്ലാവർക്കും പ്രതിനിധീകരിച്ചുകൊണ്ട് Parliament Advocate Dean Kuriakose is honouring Mister Palli സഖാവ് വാഴൂർ സോമൻ. കൈയടിച്ചോ.
ക്ഷേത്രത്തിൽ നടന്ന സാംസ്കാരിക സമ്മേളനത്തിൽ ക്ഷേത്രം പ്രസിഡന്റ് ഷാജി കന്നിലേത്ത് അധ്യക്ഷത വഹിച്ചു. സാംസ്കാരിക സമ്മേളനത്തിൽ മത, സാമുദായിക, രാഷ്ട്രീയ നേതാക്കൾ സംസാരിച്ചു. ക്ഷേത്രം ഉയർന്നതിൽ എല്ലാവരും ഭക്തജനങ്ങളുമായി സന്തോഷം പങ്കുവച്ചു. സാംസ്കാരിക സമ്മേളനത്തിന് ശേഷം ഗാനമേള, ഭരതനാട്യം, ബാലെ, കൈകൊട്ടിക്കളി എന്നീ കലാപരിപാടികളും നടന്നു. തുടർന്ന് പുലർച്ചെ അഞ്ചു മുപ്പതിന് ബലിതർപ്പണത്തോടെ ഈ വർഷത്തെ ഉത്സവ പരിപാടികൾ സമാപിച്ചു. ബലിതർപ്പണം വരെ ഭക്തജനങ്ങൾ ക്ഷേത്ര മൈതാനിയിൽ ഇരുന്നതും പതിവിന് വിപരീത കാഴ്ചയായി മാറി. Idukki vision news, Ayyappancoil.